ഇതൊന്നും തിന്നാൻ പറ്റില്ല, ഇത് തൊണ്ടാണ്, അതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവാണ്. ഇനി ആരും ഇത് കാശ് കൊടുത്ത് മേടിച്ച് വെക്കണ്ട. സാന്തോളെന്ന് പറയുന്ന ഫ്രൂട്ടിൻ്റെ പുറന്തൊലിയാണത്. അപ്പോൾ ഈ സാന്തോളം നമുക്ക് മുറിച്ച് നോക്കാം. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു രണ്ട് കുരുവാണ് കാണുക. ഇത് കൊടപ്പുളി പോലെ തന്നെയാണ്, ഉള്ളിൽ ഒരു കുരുവൊക്കെ ഉണ്ട്, പുറമേ ഒരു മാംസളമായ ഭാഗം.
പുളി കലർന്ന ഒരു മധുരം, ചെറിയ മധുരം, അത്രയേ ഉള്ളൂ.
അപ്പൊ ആ.
നമ്മത് നേഴ്സറിയിൽ നിന്ന് സാന്തോളിൻ്റെ തൈ വാങ്ങി വെച്ചതാണ്. ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിലൊക്കെയാണ് നമ്മത് വെച്ച് കൊടുത്തത്. മൂന്നാം കൊല്ലം തന്നെ കായ്ച്ചൊക്കെ ചെയ്തു. പക്ഷേ ഇത് വലിയ ടേസ്റ്റും ഇതൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായമാണ് നമ്മൾ പറഞ്ഞത്. തൊണ്ടുകട്ടി കൂടുതലായ കാരണം ഇത് കിളികളൊന്നും കൊത്തില്ല. രുചിയൊന്നും ഇല്ലാത്ത കാരണം ഇത് വിൽപ്പനയ്ക്ക് വെച്ചാലും ആരും വാങ്ങാനൊന്നും വഴിയില്ല. ഹോം ഗ്രൗണ്ട് ഒരു തൊള്ളായിരം രൂപയ്ക്ക് മേടിച്ചൊരു തൈയായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു രണ്ട് കുരു മാത്രം ഒന്ന് ചപ്പാന്ന് മാത്രം, കുടപ്പുളിയൊക്കെ ചപ്പണ മാതിരി അത്രേ ഉള്ളൂ. പഴുത്ത് കഴിയുമ്പോൾ താനേ കൊഴിഞ്ഞു വീഴൂട്ടാ ഈ പഴം. മുള്ളാത്ത ചക്കയില്ലേ, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ്. തണൽമരമായിട്ട് വളർത്താന്ന് മാത്രം, നല്ല അത്ര നല്ല ഫ്രൂട്ടൊന്നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.